നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ജി ഡി പിയുടെ വർധനവ് കഴിഞ്ഞ ക്വാർട്ടറിൽ എട്ട് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നു. അത് വളരെയധികം അത്ഭുതകരമായിട്ടുള്ള കാര്യമായിട്ട് തീർച്ചയായിട്ടും ആ, ഭരണകക്ഷിയുടെ ആൾക്കാർ വളരെയധികം ആ, വാർത്താ പ്രാധാന്യത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സംഭവം, ഇതിൻ്റെ രഹസ്യം എന്താണ്? ഇതിൻ്റെ ഇവർ ഇത് എട്ട് ദശാംശം രണ്ട് ശതമാനം ഉയർന്നു എന്നുള്ളത് നേരാണ്, കള്ളമൊന്നുമല്ല, സത്യമാണ്. അത് ലോകത്തിലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണത്. ആ, പക്ഷേ യഥാർത്ഥത്തിൽ ഈ ജി ഡി പി ഗ്രോത്ത് മാത്രമല്ല സത്യമായിട്ട് നിലനിൽക്കുന്നത്, മറിച്ച് ഡെപ്റ്റ്, അതായത് കടം, അതായത് ഇന്ത്യയുടെ മൊത്തം കടം. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മാത്രമായിട്ടുള്ള കടം നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും കാണത്തില്ല. പക്ഷേ ആ, അത് ഈ ജി ഡി പിയെ സംബന്ധിച്ചിടത്തോളം താഴ്ന്നൊക്കെ നിൽക്കും. പക്ഷേ മൊത്തം കടം, അതായത് ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്തിൻ്റെ കടം, അതുപോലെ ജനങ്ങളുടെയും മൊത്തം കടം, അതും ഗവൺമെൻറ്റിൻ്റെ കടവും എല്ലാം കൂടി ചേർന്നുള്ള കടമാണ് ഞങ്ങൾ പറയുന്നത്. അത് three point seven nine two trillion ഡോളറാണ്. രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ മുന്നൂറ്റി മുപ്പത്തൊമ്പത് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ മൊത്തം കടം. ജനങ്ങളുടെ ഉൾപ്പെടെ, ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളുടെ ഉൾപ്പെടെയുള്ള മൊത്തം കടം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തൊമ്പത് ലക്ഷം കോടി രൂപയാണ്. ലേറ്റസ്റ്റ്, ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തൊമ്പതാം തീയതി ആ, നാലരയ്ക്കാണ്, വെ- വെളുപ്പിന് നാലരയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുമ്പുള്ള ഇന്ത്യയുടെ മൊത്തം കടമെന്ന് പറയുന്നത് three point seven nine two trillion ഡോളറാണ്. അത് രൂപയിലായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ മുന്നൂറ്റി മുപ്പത്തൊമ്പത് ലക്ഷം കോടി രൂപയാണ്. ഇന്ത്യയുടെ ജി ഡി പി ഇതേ സമയത്ത്, ഇതേ ദിവസം ഇതേ സമയത്ത് നാല് ദശാംശം പൂജ്യം മൂന്ന് എട്ട് ട്രില്യൺ ഡോളറാണ്. അത് രൂപയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ മുന്നൂറ്റി അറുപത്തൊമ്പത് മുന്നൂറ്റി അറുപത് ലക്ഷം കോടി രൂപയാണ്. അതായത് ഇന്ത്യയുടെ മൊത്തം കടം മുന്നൂറ്റി മുപ്പത്തൊമ്പത് ലക്ഷം കോടി രൂപ, ജി ഡി പി മുന്നൂറ്റി അറുപത് ലക്ഷം കോടി രൂപ. ഇതിൻ്റെ ഡെപ്റ്റ് to G D P ratio അതാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. അല്ലാതെ ജി ഡി പിയുടെ വർധനവല്ല ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കേണ്ടത്. മറിച്ച് ഈ ഡെപ്റ്റ് to G D P ratio, അതായത് കടവും ജി ഡി പിയും തമ്മിലുള്ള അനുപാതം, റേഷ്യോ, അതാണ് ഈ ഡെപ്റ്റ് to G D P ratio എന്ന് ഞങ്ങൾ പറയുന്നത്. ഇത് തൊണ്ണൂറ്റി നാല് ശതമാനം കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ജി ഡി പി ഉയരുന്ന വേഗത്തേക്കാൾ കൂടുതൽ വേഗത്തിൽ ഇന്ത്യയുടെ കടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സൗകര്യപൂർവ്വം ഈ ജി ഡി പി വർധനവിൻ്റെ ശതമാനം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നവരെ പറയുന്നില്ല, ഒളിപ്പിച്ചു വെക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ ചുരുക്കത്തിൽ ജി ഡി പി വർധനവല്ല, അത് ഈ മാധ്യമങ്ങൾ, അതായത് ഭരണകക്ഷിയെ പിന്താങ്ങുന്ന മാധ്യമങ്ങൾ, എല്ലാ മേഖലയിലുള്ള മാധ്യമങ്ങൾ ഈ ജി ഡി പി വർധനവിൻ്റെ ശതമാനം എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റ് എന്നും പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ഭയങ്കര ബഹളം ഉണ്ടാക്കിയാണ്. ശരിയാണ്, ജി ഡി പി വർധനവിൻ്റെ ശതമാനം എയ്റ്റ് പോയിൻറ്റ് ടു എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ കണക്കാക്കേണ്ടത്, കൺസിഡർ ചെയ്യേണ്ടത് ഈ ഡെപ്റ്റ് to G D P ratio. അതാണ് ഏറ്റവും ബേസിക്കായിട്ടുള്ള സാമ്പത്തിക മേഖലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ എന്ന് പറയുന്നത് ഈ ഡെപ്റ്റ് to G D P ratio ആണ്. ജി ഡി പി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളറാണ് നമ്മുടെ അമേരിക്കയുടെ ജി ഡി പി. ലോകത്തിലെ ഏറ്റവും വലിയ ജി ഡി പി ആണ്, ശരി. പക്ഷെ അവരുടെ കടമോ കടം മുപ്പത്തെട്ട് ട്രില്യൺ കടന്നിരിക്കുന്നു. അവരുടെ ഡെപ്റ്റ് to G D P ratio നൂറ്റി ഇരുപത് ശതമാനത്തിലേറെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഡെപ്റ്റ് to G D P ratio എപ്പോഴും തൊണ്ണൂറ് ശതമാനത്തിൽ താഴെ നിൽക്കണമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയുടെ G D P ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ്റി നാല് ശതമാനമായി ഉയർന്നിരിക്കുന്നു. അത് ഈ മാധ്യമങ്ങൾ പറയുന്നില്ല, അത് ഞങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഞങ്ങളുടെ അഭിപ്രായത്തിൽ ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനമല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. മറിച്ച് ഈ DEBT to G D P ratio അതാണ് ഏറ്റവും മുഖ്യം. കാരണം ഇവിടെ സംഭവിക്കുന്നത് ഇതാണ്, ജി ഡി പി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, ശരി, സമ്മതിച്ചു. അതിൻ്റെ വർധനവിൻ്റെ ശതമാനം എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അഞ്ച് ശതമാനം പോയിട്ട് ഒരു ശതമാനം പോലുമില്ല ചൈനയുടെയും ജർമ്മനിയുടെയും ജി ഡി പി വർധനവിൻ്റെ ശതമാനം. അത് നെഗറ്റീവിലാണ്, രണ്ട് മൂന്ന് ക്വാർട്ടറായിട്ട്. ഓക്കെ, ഇവിടെ ഇന്ത്യയുടെ ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനം എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻ്റ് ആയെന്നും പറഞ്ഞ് മാധ്യമങ്ങൾ ഉത്സവ ഛായയിൽ ഇവർ വലിയ ബഹളം നടത്തുകയാണ്. പക്ഷേ സംഭവം ഞങ്ങൾ പറയുന്നു, ജി ഡി പി വർധനവിൻ്റെ ശതമാനമല്ല നോക്കേണ്ടത്, ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ ശക്തി ദൗർബല്യങ്ങൾ നിർണ്ണയിക്കുന്നത് ജി ഡി പി വർധനവിൻ്റെ ശതമാനമല്ല, മറിച്ച് ഈ DEBT to G D P ratio എപ്പോഴും താഴ്ന്നിരിക്കണം. അക്കാര്യത്തിൽ, ആ വിഷയത്തിൽ ഇന്ത്യ പ്രശ്നത്തിലാണ്. കാരണം തൊണ്ണൂറ്റി നാല് ശതമാനം കടന്നിരിക്കുന്നു. തൊണ്ണൂറ്റി നാല് ദശാംശം ഒന്ന് ഏഴ് ശതമാനമാണ് ഞങ്ങളിപ്പോൾ കണക്ക് നോക്കിയപ്പോൾ കിട്ടിയത്. നിങ്ങൾക്കും കണക്ക് നോക്കാം. കാരണം ഇന്ത്യയുടെ മൊത്തം കടം three point seven nine two trillion dollar, G D P four point zero three eight trillion dollar. ഇതൊന്ന് കണക്കാക്കി നോക്കും. തൊണ്ണൂറ്റി നാല് ദശാംശം ഒന്ന് ശതമാനമായിട്ട് ഉയർന്നിരിക്കുകയാണ്. അതുകൂടാതെ ഏറ്റവും ഭീതിജനകമായ കാര്യം, ഇന്ത്യൻ രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞു താഴുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും ഒടുവിൽ ഡോളറിൻ്റെ വില നോക്കുമ്പോൾ എൺപത്തൊമ്പത് രൂപ മുപ്പത്തഞ്ച് പൈസയാണ്. ഓക്കെ, ഇന്നലെ അത് എൺപത് എൺപത്തൊമ്പത് രൂപ നാൽപ്പത്തി ഒമ്പത് പൈസ വരെ ഉയർന്നിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഈ ഡോളറിൻ്റെ വില ഇങ്ങനെ കൂട് കൂടുന്ന നിയന്ത്രിക്കാൻ വേണ്ടി റിസർവ് ബാങ്ക് ഒരുപാട് ഡോളർ മാർക്കറ്റിലേക്ക് ഇറക്കി ഒക്കെ ചെയ്തിട്ടും ഡോളറിൻ്റെ വിലക്കയറ്റത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. മറ്റ് മാധ്യമങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത് ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനം എയ്റ്റ് പോയിൻറ്റ് ടു ആയി എന്ന് പറഞ്ഞ് വലിയ ബഹളം നടത്തുകയാണ്. പക്ഷേ അതല്ല നോക്കേണ്ടത്, DEBT to G D P ratio ആണ്.
ഓക്കെ, അത് ഭീതിജനകമായിട്ട് തുടരുകയാണ്. ഇതൊന്നും മലയാളിക്ക് ഇതൊന്നും വിഷയമല്ല. ഓക്കെ, അവർ സ്വർണ്ണപ്പാളിയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കഥകളും ഒക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിഷയം. ഓക്കെ, വേറെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുമായിട്ട് വീണ്ടും വരുന്നതാണ്. നമസ്കാരം, ശുഭദിനം.